നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുടെ അപ്രതീക്ഷിത രാജി രാഷ്ട്രീയ വൃത്തങ്ങളെ അമ്പരിപ്പിക്കുന്നതായിരുന്നു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ച ദിവസം രാജ്യസഭാ ചെയർമാനായ ജഗ്ദീപ് ധൻഖർ ആരോഗ്യ കാരണം ചൂണ്ടിക്കാട്ടിയാണ് രാജി പ്രഖ്യാപനം നടത്തിയത്. മുൻകൂട്ടി തയ്യാറാക്കിയ നിരവധി സന്ദർശനം, യോഗങ്ങൾ എന്നിവ ബാക്കി നിർത്തിയുള്ള അസമയത്തെ രാജിപ്രഖ്യാപനം ഏറെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രതിപക്ഷത്തിന്റെ പ്രമേയ നോട്ടീസ് രാജ്യസഭയിൽ സ്വീകരിച്ചതിന്റെ പേരിൽ കേന്ദ്ര സർക്കാരുമായി ഉണ്ടായ തർക്കമാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനം ധൻഖർ രാജ്യസഭ അറുപത്തിരണ്ട് മിനിറ്റ് നിയന്ത്രിച്ചിരുന്നു. പുതുതായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മൂന്ന് പേർക്കും തെരഞ്ഞെടുപ്പിലൂടെ എത്തിയ രണ്ടു പേർക്കും സത്യപ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തിരുന്നു. ആരോഗ്യപരമായ ആശങ്കകളെക്കുറിച്ചോ സ്ഥാനമൊഴിയാനുള്ള തീരുമാനത്തെക്കുറിച്ചോ ഒരു സൂചന പോലും അദ്ദേഹം നൽകിയിരുന്നില്ല. രാജ്യസഭയിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം അദ്ദേഹം സജീവമായി സംസാരിക്കുകയും അനുശോചന പ്രമേയങ്ങൾ മറ്റു പ്രമേയങ്ങളും തുടർച്ചയായി വായിക്കുകയും ചെയ്തിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ സമയത്തൊന്നും അദ്ദേഹത്തിന് ആരോഗ്യപരമായ യാതൊരു പ്രശ്നങ്ങളും ഇല്ലെന്നത് ചോദ്യങ്ങൾക്ക് വഴിയൊരുക്കുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഒരു ഫോൺ കോൾ ഉപരാഷ്ട്രപതിക്ക് വന്നതായും തുടർന്നാണ് അദ്ദേഹം രാജിവെച്ചതെന്നും N D T V report ചെയ്തു. ഇതോടെ കേന്ദ്ര സർക്കാരുമായുള്ള പ്രശ്നങ്ങൾ മൂർച്ഛിച്ചുവെന്നാണ് സൂചന. കേന്ദ്ര സർക്കാർ പ്രതിനിധിയോട് ഉപരാഷ്ട്രപതിയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചതോടെ സംഭാഷണം തർക്കമായി മാറി. തന്റെ ഓഫീസിന്റെ അധികാരങ്ങൾ എന്താണെന്ന് ഉപരാഷ്ട്രപതി എടുത്തു പറഞ്ഞു. ഇതിന് പിന്നാലെ ബി ജെ പിയിൽ തിരക്കിട്ട നീക്കങ്ങൾ ഉണ്ടായി. രാജ്നാഥ് സിംഗിന്റെ ഓഫീസിലേക്ക് ബി ജെ പിയുടെ മുതിർന്ന രാജ്യസഭാ എം പിമാരെ വിളിപ്പിച്ചു. ഇവരിൽ നിന്നും എഴുതാത്ത പേപ്പറുകളിൽ ഒപ്പിട്ട് വാങ്ങിയെന്നാണ് സൂചന. ഉപരാഷ്ട്രപതിക്കെതിരെ ഭരണപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ നീക്കം നടത്തുന്നതായി അഭ്യൂഹങ്ങളും പ്രചരിച്ചു. ഇതിനൊടുവിൽ നാടകീയമായാണ് രാജിപ്രഖ്യാപനം ഉണ്ടായത്. ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണങ്ങൾ ഉണ്ടയില്ല വെടി പോലെയായി. ഡിജിറ്റൽ സർവകലാശാലയിൽ ഓഡിറ്റ് നടക്കില്ലെന്നായിരുന്നു സതീശന്റെ ആരോപണം. ഓഡിറ്റ് നടത്താനായി സർവകലാശാല സി എ ജിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് മറുപടി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം വരെയുള്ള ഓഡിറ്റ് പൂർത്തിയായി. ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രഖ്യാപിത നയത്തിനും ചട്ടങ്ങൾക്കും വിധേയമായിട്ടാണ് കമ്പനി രൂപീകരിച്ചത്. ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രഖ്യാപിത നയവും ചട്ടവും അനുസരിച്ചാണ് I G E I C എന്ന കമ്പനി രൂപീകരിച്ചത്. കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ ഭരണാനുമതിയിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്പനി രൂപീകരിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ഇലക്ട്രോണിക്സ് മന്ത്രാലയമാണിത്. കമ്പനി ചെയർമാൻ കേന്ദ്ര സർക്കാരിന്റെ മുൻ വ്യോമയാന സെക്രട്ടറി മാധവൻ നമ്പ്യാരാണ്. മറ്റുള്ളവർ ടാറ്റ സ്റ്റീലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന പത്താൻ കാമേഷ് ഗുപ്ത്, ഡിജിറ്റൽ സർവകലാശാലയിലെ പ്രൊഫസർ അലക്സ് തോമസ് എന്നിവരാണ്. സർവകലാശാലയുടെ റെഗുലേഷൻ പ്രകാരം ഫാക്കൽറ്റിയുടെ സംരംഭ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പങ്കാളിത്തമുള്ള ലാഭേച്ഛയില്ലാത്ത കമ്പനികൾ വഴി ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശന് പുറമെ രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സർവകലാശാല അപകീർത്തിപ്പെടുത്താനും സ്ഥാപനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ തന്നെ തകർക്കാനും വൈസ് ചാൻസലറുടെ ചുമതലയുള്ള സിസ തോമസിന്റെ നേതൃത്വത്തിലും വഴിവിട്ട ഇടപെടലുകൾ നടന്നിരുന്നു. വി സിയുടെ നടപടികളിൽ മനം മടുത്ത് ഫാക്കൽറ്റി അംഗങ്ങളിൽ ചിലർ സ്ഥാനം വിട്ടു. സ്ഥാപനത്തിൽ സി എ ജി ഓഡിറ്റ് ഇല്ലെന്നും സാമ്പത്തിക തിരിമറി നടക്കുന്നെന്നും വി സിയുടെ നേതൃത്വത്തിൽ തന്നെ വ്യാജ വാർത്ത പുറത്തുവിട്ടതായാണ് സൂചന. സ്ഥാപനം നേരത്തെ തന്നെ സി എ ജി ഓഡിറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കവെയാണ് വ്യാജ വാർത്ത പുറത്തുവിട്ടത്. ഫാക്കൽറ്റി അംഗങ്ങൾ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നത് തെറ്റാണെന്ന് പ്രചരിപ്പിച്ചിരുന്നു. ഫാക്കൽറ്റികളുടെ സംരംഭങ്ങളെ യു ജി സി തന്നെ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണിത്. I I ടികൾ അടക്കമുള്ള പ്രമുഖ സ്ഥാപനങ്ങളിലും ഇത്തരത്തിൽ സംരംഭങ്ങളുണ്ട്. സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തിയെടുക്കുകയും സർവകലാശാലയുടെ പ്രഖ്യാപിത നയമായിരിക്കെയാണ് ഇതിനെതിരെ വി സി രംഗത്ത് വന്നത്. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.